ദഅവത്ത് എന്ന് പറഞ്ഞാൽ മരിച്ചാലും ഖബറിലേക്ക് കിട്ടുന്ന വലിയൊരു പുണ്യ. നമ്മളെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ, പ്രസംഗം മാത്രമല്ല ദഅവത്ത്, നമ്മളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാൾക്കെങ്കിലും ഒരു വെളിച്ചം കിട്ടാൻ കാരണമായിട്ടുണ്ടെങ്കിൽ, ഒരാൾക്കെങ്കിലും പടച്ചോന്റെ മാർഗത്തിലേക്ക് മനസ്സുകൊണ്ട് ചേക്കേറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, നാളെ റബ്ബിന്റെ കോടതിയിൽ അതൊരു വമ്പിച്ച കൂലിയായി പടച്ച റബ്ബ് നമുക്ക് തിരിച്ചു നൽകുമ്പോൾ ആ തിരിച്ചു നൽകപ്പെടുന്ന റബ്ബിന്റെ പുണ്യത്തിന്റെ മുൻപിൽ സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നേടി മടങ്ങിയവരാ മുൻഗാമികളായ പലരും. അതുകൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ ഇപ്പം ധൈര്യത്തിൽ ഇവിടെ വിശ്വാസത്തിൽ നിൽക്കുന്നത്. 1950-കളിലും 21-ലും കേരള ഐക്യസംഘം വരുന്ന കാലഘട്ടത്തിലൊക്കെ കേരളത്തിന്റെ അവസ്ഥ വളരെ ഇരുണ്ട അവസ്ഥയായിരുന്നു എന്നാ. 9 മാസം ഗർഭിണികളായ പെൺകുട്ടികളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഫീസത്ത് മാല പിഞ്ഞാണത്തിലെഴുതി കുടിപ്പിച്ച് ആ പള്ളീന്റെ മിനാരത്തിന്റെ താഴെ കിടന്ന് മരിച്ച നൂറുകണക്കിന് പെൺമക്കളുടെ ചരിത്രം കേരളത്തിലുണ്ട്. അപസ്മാരം ബാധിച്ച പൈതലിനെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഉസ്താദുമാര് മന്ത്രിച്ചൂതി കൊടുക്കുന്ന ഏലസ് കെട്ടിയിട്ടും മരുന്ന് കഴിക്കാൻ പാടില്ലെന്ന് ഉസ്താദുമാര് പഠിപ്പിച്ചതിന്റെ പേരിൽ സ്വന്തം മക്കള് വാപ്പാന്റെ മടിക്കടന്ന് മരിച്ച 100 കഥകൾ കേരളത്തിലുണ്ട്. എന്തിന്? നമ്മളെ തൊട്ടു മുൻപുള്ള വല്യമ്മമാരുടെ ചരിത്രം പരിശോധിച്ചാൽ പോലും കുഞ്ഞായിഷ എന്ന് സ്വന്തം പേരെഴുതി ഒരു ഒപ്പിടാൻ അറിയാത്ത സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കരുതെന്നും പഠിക്കുന്നത് ഹറാമാണെന്നും മദ്രസ പോലും തുടങ്ങരുതെന്നും പഠിപ്പിച്ച ഒരു ജനതയെ ഈ കാണുന്ന വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി അന്നത്തെ പണ്ഡിതവര്യരായ ത്യാഗിവര്യന്മാർ നയിച്ച ജീവിതം എത്ര സങ്കടപ്പെട്ടതായിരുന്നു എന്നറിയോ? ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയൂല, അതിൽ പറയുന്നുണ്ട് അദ്ദേഹം സെയ്ദ് മൗലവിനെ പറ്റി. കോഴിക്കോട് പട്ടാളപ്പള്ളിയിൽ നിന്ന് ജുമയും കഴിഞ്ഞ് വടകരക്ക് പോകുമ്പോൾ കൊയിലാണ്ടി കടപ്പുറത്തുനിന്ന് കുറച്ച് പേർ അദ്ദേഹത്തോട് പറഞ്ഞു, മൗലവി ഇടക്കിടക്ക് പട്ടാളപ്പള്ളിയിൽ ഞങ്ങളും വരാറുണ്ട്, വലിയങ്ങാടി സാധനം എടുക്കാൻ വരുമ്പം നിങ്ങൾ ഇവിടെ ഒരു 10 മിനിറ്റ് പ്രസംഗിക്ക് കേൾക്കട്ടെ എന്ന്. എഴുന്നേറ്റ് നിന്ന് കയ്യിലുള്ള ബാഗ് മേശപ്പുറത്ത് വെച്ച് ഹംദും സ്വലാത്തും ചൊല്ലിത്തീരുമ്പോഴേക്കും ചീറിപ്പാഞ്ഞു വന്നൊരു കരിങ്കല്ല് കൊണ്ട് സെയ്ദ് മൗലവിന്റെ മുൻവശത്തുള്ള ചുണ്ടുപൊട്ടി ചോരയൊലിക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവർ പോലും വെപ്രാളപ്പെടുന്ന സമയത്ത് ആ ചോര തുടച്ച് 10-ലധികം മിനിറ്റ് സംസാരിച്ച് വീണ്ടും ബാഗെടുത്ത് വടകരയിലേക്ക് നടന്ന സെയ്ദ് മൗലവി ഉമർ മൗലവി ഓർമ്മിക്കുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് പ്രസംഗത്തിന് പോയപ്പം ആ പ്രസംഗത്തിന്റെ അവസാനം അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് സൗകര്യം ചെയ്തതിന്റെ പൈസ തികയാതെ അവിടെയുള്ള പ്രവർത്തകന്മാരിങ്ങനെ വെപ്രാളപ്പെടുമ്പോൾ തൻ്റെ ആ ബാഗ് തുറന്ന് അല്പം നാണയത്തുട്ടുകളെടുത്ത് അവിടെ കൊടുത്ത് കയ്യും വീശി നടന്നുപോയ സെയ്ദ് മൗലവിനെ പറ്റിയിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ കണ്ട സ്വപ്ന ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഒന്നുമില്ലെങ്കിലും പെൺകുട്ടികളെ പഠിപ്പിക്കുക, നമുക്ക് ആശുപത്രി പോവാ, ഒന്നാം മാസം മുതൽക്കേ സ്കാനിങ് നടത്താ, ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിന് സ്വപ്നം കാണാൻ പറ്റാത്ത ഈ ജീവിത രീതി. ഇനി വിശ്വാസ രംഗത്ത് പോലും ഒരു ജാറത്തിങ്കിലേക്ക് പോകാതെ, ഒരു അന്ധവിശ്വാസവും സ്വീകരിക്കാതെ, ഒരു കേന്ദ്രത്തിൽ ചെന്നും ജിന്നിന്റെ അടിച്ചലക്കൽ ചികിത്സക്ക് വേണ്ടി ശരീരം വിട്ടുകൊടുക്കാതെ, ഒരാണിന്റെയും പെണ്ണിന്റെയും മുമ്പിലേക്ക് കയ്യും മാറും നീട്ടിക്കൊടുക്കാൻ പറ്റാത്തത്ര സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ എത്തിയതേ ആ പണ്ഡിതന്മാര് കണ്ട സ്വപ്നവും അവരുടെ പ്രവർത്തനവും കൊണ്ടാ. അവരൊക്കെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് അവരുടെ പ്രവർത്തനത്തിന്റെ വ്യാപ്തിയുടെ വലുപ്പം കൊണ്ട് പോകുമ്പോ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മളെ കൊണ്ടൊരാൾക്ക് വെളിച്ചം കിട്ടിയതപ്പോഴാ? സ്വന്തം വീട്ടിൽ ഇടത്തെ കൈ കൊണ്ട് എടുത്തു കുടിക്കുന്ന പെണ്ണുങ്ങളോട് ഒന്ന് വലത്തെ കൈ കൊണ്ട് കുടിക്കുന്ന് പറയാൻ നാവ് പൊന്തിയിട്ടില്ല എനിക്ക് നിങ്ങൾക്കും. സ്വന്തം വീട്ടിൽ സുബഹി ബാങ്ക് കൊടുക്കലും കിടന്നുറങ്ങുന്ന മക്കളോട് ഒന്ന് എഴുന്നേൽക്ക് മക്കളെ, പടച്ചോൻ തന്ന നിയമത്തെ ആയുസ് എന്ന് പറയാൻ പറ്റിയിട്ടില്ല. സ്വന്തം വീട്ടിലും കുടുംബത്തിലും ഇപ്പോഴും മാണ്ട് കഴിക്കുന്നവരും മൗലൂദ് കഴിക്കുന്നവരും റാത്തീബിന് പോകുന്നവരും എന്തിന് നിരവധി ഇസ്മിന്റെ ചികിത്സകൾക്ക് പോയി കൈനീട്ടിക്കൊടുക്കുന്ന സ്വന്തം തറവാട്ടിൽ ഒരാളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പോലും അറിഞ്ഞൂടാത്ത എത്ര പെൺകുട്ടികൾ, പെൺമക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. മരിച്ചവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ സമ്മതിക്കാത്ത പൗരോഹിത്യത്തിന്റെ മുൻപിൽ അതെന്തുകൊണ്ടാണ് നിസ്കരിക്കാൻ പാടില്ലാത്തതെന്ന് പോലും പഠിക്കാതെ കാരണവന്മാരും വാപ്പാരും വിശ്വസിപ്പിച്ച ആ വിശ്വാസത്തിന്റെ പേരിൽ ജീവിക്കുമ്പോ നമ്മൾ ആ കുടുംബത്തിലും നാട്ടിലും സലഫിയത്തിന്റെ നല്ല സ്ഥിരിസൂട്ടിൽ അങ്ങോട്ട് നടന്ന നമ്മൾ ക്ലിയറായി എന്ന് ചിന്തിക്കരുത് കേട്ടോ. മറ്റൊരാൾക്ക് വെളിച്ചം കിട്ടാൻ നമ്മൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ പോലും പടച്ചോൻ്റെ അടുത്ത് നമ്മൾ കുറ്റക്കാരാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മൈതാനിയിൽ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിന് നിൽക്കുമ്പോ അന്ന് 1 ലക്ഷത്തിലധികം സഹാബാക്കൾ അന്ന് അറഫ മൈതാനിയിലുണ്ട്. ആ 1 ലക്ഷത്തിലധികം സഹാബാക്കളുടെ കബറിന്ന് മക്കയിലില്ല, മദീനയിലില്ല. മദീനയിലും മക്കയിലും കൂടി എണ്ണി തിട്ടപ്പെടുത്തിയാൽ 10,000-ന്റെയോ 15,000-ന്റെയോ താഴെയുള്ള കബറുകളെ സഹാബത്തിന്റെ കബറവിടെ ഉള്ളൂ. ബാക്കിയുള്ള കബറൊക്കെ എവിടെ പോയതാ? അന്ന് അറഫ മൈതാനിയിൽ വെച്ച് തന്റെ സഹാബത്തിന്റെ മുഖത്ത് നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇത് അറിയിച്ചു കൊടുക്കട്ടെ എന്ന വാക്ക് കേട്ടപ്പം ഏത് ഭാഗത്തേക്കാണോ ഒട്ടകം തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് ഒട്ടകപ്പുറത്ത് കയറി യാത്രാ സാധനങ്ങളും എടുത്ത് കടൽ കടന്നിട്ടും മരുഭൂമി കടന്നിട്ടും ആഫ്രിക്കയിലേക്കും വൻകരകളിലേക്കും സഹാബത്ത് ചെന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് സഹാബത്തിന്റെ കബറുകളുണ്ട്. കച്ചവടത്തോടൊപ്പം ദഅവത്തിനും വേണ്ടി അവരോരോരുത്തരും ത്യാഗം സഹിച്ചതിന്റെ പേരിലാ നമ്മളെ രാജ്യത്ത് പോലും ലോകത്തിന്റെ മുക്കുമൂലകളിൽ പോലും അള്ളാഹുവിന്റെ ദീനിന്റെ ആശയവും ആദർശവും എത്തിയതെങ്കിൽ അവരെ ആ റബ്ബ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അതിനുവേണ്ടി സംഘടിക്കുന്നവരെ വൽതക്കും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. കൂട്ടം കൂടി പബ്ബുകളിൽ കള്ളുകുടിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. മറ്റേതെങ്കിലും തരത്തിൽ ദുനിയാവിന്റെ സൗകര്യങ്ങളിലും ദുനിയാവിന്റെ സന്തോഷത്തിനു വേണ്ടി കുറെ സമയം ചെലവാക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടല്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് നന്മയിലേക്ക് ക്ഷണിക്കാനും തിന്മയെ തടയാനും വേണ്ടിയിട്ടൊരു സംഘം പ്രവർത്തിക്കുന്നതാ. ആ സംഘമൊക്കെ ഹറാമ, അങ്ങനെ ഒരു സംഘമായിട്ട് കൂടരുത്, സംഘടന തിന്മയാന്നൊക്കെ പറയുന്ന വലിയ വിവരദോഷികളുണ്ട്. എന്നാൽ അക്കൂട്ടര് പോലും പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പറയാറുള്ളത് ഞങ്ങൾ ഇൽമു ദൗറാന്ന എന്ന് പറഞ്ഞാൽ ഇൽമിന്റെ സംഗമം എന്നാ. അതിന്റെ അർത്ഥം തന്നെ നമ്മൾ പേര് കേരള നദുവത്തുന്നാക്കിയെന്നേ ഉള്ളൂ, കേരളത്തിൽ ഒരു കൂട്ടായ്മ. അങ്ങനെ ഒരുമിച്ച് കൂടുന്ന നമ്മളുടെ ജീവിത രീതിയിൽ നമ്മളെ ലക്ഷ്യം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണെങ്കിൽ അവരെ ആ പടച്ചോൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നമ്മളെ കൂട്ടത്തിലെ സൽപ്പേരും സർട്ടിഫിക്കറ്റ് കിട്ടണേ എന്തുണ്ടായാൽ മതി, നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാണ്ടിരുന്നാൽ മതി. നമ്മളെ നാട്ടിലൊക്കെ കാണല്ലേ, ഒരു വലിയ കല്യാണാലോചനയൊക്കെ ആയിട്ട് വരുമ്പോൾ നാട്ടുകാർ ചോദിക്കും ആളെങ്ങനെയാ? ഡീസന്റ് ദീന. എന്താ, പള്ളിയിൽ വരും, നിസ്കരിക്കും, പോവും, ഒരാളെ കാര്യത്തിലും ഇടപെടൂല. ഓല ഒരു മോനുണ്ടല്ലോ, ആളെങ്ങനെയാ? ചെറിയോനും നല്ല ചെറിയോനാ. എന്താ, ഓൻ നല്ല പഠിക്കാൻ കഴിവുള്ളവനായിരുന്നു, കുറേ 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A+ ഉണ്ട്. എന്നിട്ടോ അത് കഴിഞ്ഞതിന് ശേഷം ഓൻ വേറെ എവിടെയോ പഠിക്കാൻ പോയി. ആ ബാംഗ്ലൂരൊക്കെ പോയി നല്ലോണം പഠിച്ച് ഇപ്പൊ ഓല് തന്നെ ക്യാമ്പസ് സെലക്ഷൻ നടത്തി നല്ല ശമ്പളത്തിന്റെ ജോലിയാ. ആളെങ്ങനെയാന്ന് ചോദിക്കുമ്പോ വേഗം പറയും ഒരു കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ പള്ളിയിൽ കാണാം, പിന്നെ ചെറുപ്പക്കാരല്ലേ, പണിയല്ലേ, ഓന്റെ തിരക്കൊയ്യേണ്ടി വരും, പെരുന്നാളിനൊക്കെ പള്ളിയിൽ എന്തായാലും ഉണ്ടായാലുണ്ട്. എന്നിട്ട് ആൾക്കാർ കൂടെ പറയും നല്ല ചെറിയോനാ. ആരാ പറഞ്ഞോ നല്ല ചെറിയോനാന്ന്? അവനാന്റെ ജോലിയും കൂലിയും നോക്കി ഒഴിവ് സമയത്ത് മാത്രം പള്ളിയിൽ വന്ന് ഇബാദത്ത് ചെയ്യുന്നവൻ നല്ലോനാന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ല. അവനാന്റെ സൗകര്യത്തിന് ആ സന്തോഷത്തോടെ ജീവിച്ച് നേരം കിട്ടുമ്പോ മാത്രം ഒന്ന് പള്ളിയിൽ വന്ന് ജമാഅത്ത് പങ്കെടുക്കുന്നവനും അല്ലെങ്കിൽ ഒരു ഖുർആൻ ക്ലാസ് കേൾക്കാൻ പോകുന്നവനും നല്ലോനാന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞതേ വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാ. ഒന്നാമത്തെ യോഗ്യത ഓൻ അള്ളാഹുവിന് വേണ്ടി അള്ളാന്റെ മാർഗത്തിൽ ദഅവത്ത് നടത്താൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നവനായിരിക്കും. അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി അവന് കിട്ടിയ വെളിച്ചം, അവൻ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ ദീന് അത് മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഒരു ശ്രമം നടത്തും. വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാ. ജനങ്ങളിൽ ഏറ്റവും നല്ല വർത്താനം പറയുന്നവനും ഏറ്റവും നല്ല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവരെയാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടൊക്കെ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാ. നമ്മൾ അറിയുന്നത് പോലെ ഓരോ പ്രശ്നങ്ങൾ തീരുമ്പം പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു കാലത്ത് നമ്മളെ നാട് ഈ അടുത്ത സമയം വരെ വല്ലാതെ അമ്പരന്ന് നിന്നിരുന്നത് ആണും ആണും കല്യാണം കഴിക്കുന്നതും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതും ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും LGBTQകളൊക്കെയാ. അതിൻ്റെതായ മായാലോകത്ത് മക്കളൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാ പുതിയ പുതിയ വിഷയങ്ങൾ, സ്ത്രീധന മരണങ്ങൾ, കൊലപാതകങ്ങൾ, രാഷ്ട്രീയ തിന്മകള്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് മുസ്ലിം ഉമ്മത്തിനെ പോലും പറയിപ്പിക്കുന്ന രീതിയിൽ കള്ള കറാമത്ത് കഥകളുമായി തലക്കെട്ടുകാരും ഇറങ്ങി. ആകാശത്തുകൂടെ പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചിറക്കി വയലിന് കയറി മുപ്പര് പോയി. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടീനെ കൈകൊണ്ട് താങ്ങി നിർത്തിയിട്ട് ഗുണദോഷിച്ചു വിട്ടു.
ഹജ്ജിന് പോകുന്ന നടുക്കടലിൽ പസഫിക് സമുദ്രത്തിൽ കപ്പൽ കുടുങ്ങിപ്പോയപ്പോൾ 100 കുത്തുബിയത്ത് ശൈഖുനാന്റെ പേരിൽ ചൊല്ലിയപ്പോ അതാ കടലിന്റെ നടുക്കൂടെ ആരോ ഒന്ന് നടന്നു വന്നു, കപ്പിത്താൻ പോലും അത്ഭുതപ്പെടുമ്പോ എഞ്ചിന് രണ്ട് തട്ട് തട്ടി വിട്ടോന്ന് പറഞ്ഞു. ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു ഉമ്മത്തും നമ്മളെ കൂട്ടത്തിലുണ്ട്. ഓരോ കൂട്ടരും ഈ സമുദായത്തെ മുന്നിൽ നിർത്തി, മനുഷ്യരെ മുന്നിൽ നിർത്തി അവനവന്റെ നേട്ടമുണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും സംസാരിക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ മുഴുവൻ സംഘടനകളുടെയും കണ്ണിലെ കരട് മുജാഹിദ് പ്രസ്ഥാന. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മുഴുവൻ സംഘടനകളുടെയും കണ്ണിലെ കരട് മുജാഹിദ് പ്രസ്ഥാന. ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന മാർഗത്തിലേക്ക് കേരളത്തിലെ പ്രസ്ഥാനങ്ങൾ ഇന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളെ ഭരണഘടനയിൽ ഞങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചു എന്ന് പറയേണ്ടി വരികയും തിരുത്തേണ്ടി വരികയും ചെയ്തപ്പോ അത് ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മാറ്റം തിരുത്തലാണ്, വിജയമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മീഡിയകളിലൂടെ മുജാഹിദ് പ്രസ്ഥാനത്തെ തെറിവിളിക്കാനും അങ്ങേയറ്റം ഇകഴ്ത്തി കാണിക്കാനും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയപ്പോ ഞാനിത് പറയുന്നത് എല്ലാരെ കണ്ണിലും ഒരു ശത്രുവേ ഉള്ളൂ, മുജാഹിദ് പ്രസ്ഥാനം എല്ലാരെ കണ്ണിലും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ നാടിനും നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും ഈ ഉമ്മത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കും നമ്മൾ മുന്നിൽ നടന്നൊരു മാർഗത്തിലൂടെ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. സ്വന്തം വീട്ടിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും തുടങ്ങി ഒരു നാടിനെയും ഒരു സമൂഹത്തെയും മാറ്റാനുള്ള ഉത്തരവാദിത്വം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചെന്നിട്ടുണ്ട്. ഞാൻ ഒറ്റക്ക് എന്താക്കും എന്ന് നിങ്ങൾ ആരും ചിന്തിക്കണ്ട. ഒറ്റക്കൊരു നാടിനെ മാറ്റിയ ചരിത്രം അള്ളാന്റെ ഹബീബ് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. കള്ളുകുടിച്ചും പെണ്ണുപിടിച്ചും യുദ്ധം ചെയ്തിരുന്ന മക്കയിലെ ഖുറൈശ് ഗോത്രമടക്കം അസ്ലം ഗോത്രത്തെ അടക്കം നിരവധി ഗോത്രങ്ങളെ ചേർത്ത് നിർത്തി പടച്ച റബ്ബിന്റെ മാർഗത്തിലേക്ക് കൈപിടിച്ചത് ഒരൊറ്റ മനുഷ്യനാ, ലോകത്തിന്റെ ഹബീബായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് മാർഗം പഠിച്ച അബൂദർ റളിയല്ലാഹുവിന്റെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അബൂദർ റളിയല്ലാഹു അൻഹു മക്കയിലെ പേര് കേട്ട ഗഫാർ ഗോത്രത്തിലൊരു ഗുണ്ടയായിരുന്നു എന്നാ. ഗഫാർ ഗോത്രം എന്ന് കേട്ടാൽ തന്നെ മക്കാർക്കൊരു പേടിയായിരുന്ന ഗഫാരികൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് അബൂദർ റളിയല്ലാഹു അൻഹു വിശ്വാസം സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ മദീനയിലെത്തുന്നത്. മദീനയിൽ വന്ന് അള്ളാന്റെ റസൂലിന്റെ കൂടെ താമസിച്ച് തിരിച്ചദ്ദേഹം മക്കയിലേക്ക് പോകാൻ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, എനിക്ക് എന്തെങ്കിലും എൻ്റെ ജനതക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞേരി. ഇത് നാട്ടിക്ക് പോയിട്ട് എനിക്ക് എൻ്റെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നത്, നിങ്ങളും പ്രവാസികളാ, അബൂദറിനെ പോലെ നാട് വിട്ടു വന്നവരാ. തിരിച്ച് നിങ്ങളും നാട്ടിലേക്ക് പോകും, ഇവിടെ ഉള്ളതും പോട്ടെ, തിരിച്ച് നാട്ടിലേക്ക് പോകും. ആ തിരിച്ചു പോകുന്ന അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, നബിയെ, എനിക്കിൻ്റെ നാട്ടുകാർക്ക് ഞാൻ അറിഞ്ഞ സത്യം എനിക്ക് പറഞ്ഞു കൊടുക്കണം നബിയെ, ഞാൻ എന്താ അവരോട് പറയേണ്ടത്? റസൂലുള്ള പറഞ്ഞു, അബൂദർറെ ലാ ഇലാഹ ഇല്ലല്ലാ, അത് പറഞ്ഞാൽ മതി.
തിരിച്ച് മക്കയിലെത്തുന്ന അബൂദർ റളിയല്ലാഹു അൻഹു മക്കയിലെ ഉക്കാള ചന്തയിൽ കയറി കച്ചവടം നടത്തുന്ന ശത്രുക്കളെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന നഷ്ടമില്ലാത്തൊരു കച്ചവടം ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഓടി വന്ന അബൂദറിനോട് ചോദിച്ചു, പറ അബൂദറെ, ഏതാണ് ആ കച്ചവടം? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. കയ്യിൽ കിട്ടിയ സകലതുകൊണ്ടും ആ ഗോത്രക്കാർ ഓരോരുത്തരും അബൂദർ റളിയല്ലാഹുവിനെ തല്ലി. അവസാനം അബൂദറിന്റെ ശരീരത്തിൽ ഒരല്പം ചലനം മാത്രം ബാക്കി വെക്കുമ്പോ ഒരാൾ ദൂരത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, സൂക്ഷിച്ചോ, അബൂദർ ഗഫാർ ഗോത്രക്കാരനാ, ഗഫാർ ഗോത്രം അബൂദറിനെ കൊന്ന ഒരുമിച്ച് വരും. അങ്ങനെ അവർ അബൂദറിനെ ഉപേക്ഷിച്ചു പോവുക. മാസങ്ങൾക്ക് ശേഷം മദീന പള്ളിയുടെ മുൻഭാഗത്തിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഒരു സ്വഹാബി പറയും, റസൂലേ, വലിയൊരു സംഘം അബൂദറിന്റെ നേതൃത്വത്തിൽ മദീനയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ള പോലും അത്ഭുതപ്പെട്ടുപോയി. അവസാനം അള്ളാഹുവിന്റെ റസൂലുള്ള അബൂദറിനെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ ചോദിച്ചു, എന്താ അബൂദറെ, താങ്കൾ എന്താ ഉദ്ദേശം? അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്നെ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാ ഞാൻ എൻ്റെ അസ്ലം ഗോത്രത്തിനും ഗഫാർ ഗോത്രത്തിനും പഠിപ്പിച്ചു കൊടുത്തു. ആ രണ്ട് ഗോത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മാർഗത്തിലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വന്ന ആളുകളാണ് നബിയെ കൂട്ടരൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദറിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അബൂദറെ, സൂര്യന് താഴെ ഒരു മനുഷ്യൻ നടത്തുന്ന ഏറ്റവും വലിയ ജിഹാദ് അങ്ങ് നടത്തി. ഒരാളെ കൊണ്ട്, ഒരു വ്യക്തിനെ കൊണ്ട്, ഒരാളെ കൊണ്ട് നാട് മാറാറുണ്ട്. ഒരു വ്യക്തിയുടെ നെഞ്ചും പിരിച്ച ആദർശ പ്രതിബദ്ധത കൊണ്ട് ഒരു നാട്ടിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. തൊട്ടു മുൻപ് എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാനൊരു നിക്കാഹിന് പോയ കഥ. ആ നിക്കാഹിന് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാ, സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നിക്കാഹിന് നിങ്ങൾ വരണം, അതിൻ്റെ ഭാര്യ വീട്ടിലുള്ളതാണ്, ഒരു 10 മിനിറ്റ് നിങ്ങൾ പ്രസംഗിക്കണം, ഞാൻ അതിന് സമ്മതം വാങ്ങിയിട്ടുണ്ട്. ആവേശത്തോടെ ഞാനും ചെന്നു. 8 വർഷങ്ങൾക്ക് മുൻപാ. അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നത്തിൽ അവസാനിക്കുന്ന നിക്കാഹ. കാരണം സ്റ്റേജ് മേലെ എല്ലാ തലക്കെട്ടുകാരും കയറിയിരുന്നു, എനിക്ക് സീറ്റില്ല. അവസാനം ഒരു സീറ്റ് എടുത്തിട്ട് അയാൾ എനിക്ക് വേദിമ കൊണ്ടെത്തുന്നു, നിങ്ങൾ ഇരിക്കുന്നു പറഞ്ഞു. ഞാൻ ഇരിക്കാൻ അത്യാവശ്യം സദസ്സ് ഇങ്ങോട്ട് എഴുന്നേറ്റപ്പോൾ ഈ മുൻഭാഗത്തിരിക്കുന്ന ഒരു കാരണവര് ആ സീറ്റ് എടുത്ത് താഴത്തെ എന്നിട്ട് ഇയാൾ പിന്നെ എടുത്ത് വെച്ചു. അവസാനം ഞാൻ അങ്ങനെ നടന്നു വരുമ്പോൾ ഈ കാരണവർ പറഞ്ഞു, എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ഒരു തലയെ കെട്ടുകാരൻ, നീ രണ്ട് കാലിൽ നാട്ടിൽ പോവില്ലടാ. ഇയാൾ എന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഒരു വാക്കെങ്കിലും ഒരു വാക്ക് പറയാൻ കിട്ടിയാൽ മതി. അവസാനം കയറിയിരുന്ന് പറയാൻ തുടങ്ങി. ഇവരതിൻ്റെ ഇടയ്ക്ക് നിക്കാഹും കഴിഞ്ഞ് വേഗം വെല്ലുവിളിച്ചിറങ്ങിപ്പോയി. ഹംദു സ്വലാത്തും ഞാൻ നിർത്തി ഇങ്ങനെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരാൾ പോലും സദസ്സിലുണ്ടാവില്ല എന്ന് എനിക്കുറപ്പാ, പക്ഷേ ഞാൻ ഈ സ്പീക്കർ 3 ഭാഗത്തേക്കും വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിഷമല്ലെങ്കിൽ നിങ്ങൾ പ്രസംഗിച്ചോളൂ എന്ന്. ഒരു 15 മിനിറ്റ് ഞാൻ പ്രസംഗിച്ചു. 8 കൊല്ലങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ അവിടെ ഒരു ഖുർആൻ ക്ലാസ്സിന് പോകാറുണ്ട് ആഴ്ചയിൽ.
ഏകദേശം 60ഓളം കുടുംബങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിൽ വന്നു. അവിടെ ഒരു പള്ളിയുണ്ട്, 100-ന്റെ അടുത്ത് കുട്ടികളുള്ള മദ്രസ ഉണ്ട്, ആഴ്ചയിലൊരിക്കൽ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്. ഞാൻ പറയണത്, നമ്മൾ നടക്കൂല, എനിക്കാവൂല, ഞാൻ ഒറ്റപ്പെട്ടു, നാട്ടുകാരെ സർട്ടിഫിക്കറ്റും ആർക്കും ഒരു കുഴപ്പമില്ല, ഓ നല്ലൊരുത്തനാന്ന് പറയിപ്പിക്കണമെങ്കിലേ ഒരു കാര്യത്തിലും ഇടപെടാണ്ട് അവനാന്റെ കാര്യം നോക്കി നടന്നാൽ മതി. പക്ഷെ അത് ജനങ്ങൾക്കേ തൃപ്തി ഉണ്ടാക്കൂ, പടച്ചോന് തൃപ്തി ഉണ്ടാക്കൂല. അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങുന്നവർക്ക് ചിലപ്പം കുറെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, കുറെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും.